ചാരുംമൂട്ടിൽ പരുമല മെഡിക്കൽ സെന്റർ പ്രവർത്തനം തുടങ്ങി. മലങ്കര ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ ഉദ്ഘാടനം നിർവഹിച്ചു. ചാരുമൂട് ടൗണിലെ വെനീസ് ബിൽഡിംഗിലാണ് മെഡിക്കൽ സെന്ററിന്റെ പ്രവർത്തനം. ഇരുപത്തിനാല് മണിക്കൂറും സേവനം ലഭ്യമാകും.
ആതുര സേവന രംഗത്ത് അരനൂറ്റാണ്ട് കാലമായി പ്രവർത്തിച്ചു വരുന്ന പരുമല ആശുപത്രിയുടെ പുതിയ സംരംഭമായ പരുമല മെഡിക്കൽ സെന്ററിനാണ് ചാരുമൂട് ടൗണിൽ തുടക്കമായത്. വെനീസ് ബിൽഡിംഗിലാണ് മെഡിക്കൽ സെന്റർ പ്രവർത്തിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും സേവനം ലഭ്യമാകും. ആശുപത്രിയുടെ ഉദ്ഘാടനം മലങ്കര ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ നിർവഹിച്ചു.
ഒരു മലയാളി പോലും ഇവിടെ ഇല്ല. നിങ്ങളുടെ ഒരു സഭ അംഗം പോലും ഇവിടെ ഇല്ല. നിങ്ങളെ ഇവിടെ കടന്നു വരുവാൻ പ്രേരിപ്പിച്ചത് എന്താണ്? ഞാനും എന്റെ കൂടെ ഉണ്ടായിരുന്നവരും അന്ന് പറഞ്ഞ ഏക മറുപടി, ദൈവസ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു.
ഇരുപത്തിനാല് മണിക്കൂർ ലബോറട്ടറി ഉദ്ഘാടനം എം എസ് അരുൺകുമാർ എം എൽ എയും നിർവഹിച്ചു.
സഭയുടെ നിരവധിയായ പ്രോഗ്രാമുകളിൽ എനിക്കൊന്ന് ആകെ ഈ നാല് വർഷക്കാലത്തിനുള്ളിൽ പങ്കെടുക്കാതെ പോയത് ഒരേ ഒരു പ്രോഗ്രാം. ഞാൻ സ്ഥലത്തില്ലാത്തത് കൊണ്ട് മാത്രമാണ് പങ്കെടുക്കാതിരുന്നത്. ബാക്കി എല്ലാ പ്രോഗ്രാമിനും, സഭ വിളിക്കുന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കാറുണ്ട്.
റേഡിയോളജി വിഭാഗത്തിന്റെ ഉദ്ഘാടനവും അത്യാഹിത വിഭാഗത്തിന്റെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടന്നു. പരുമല ആശുപത്രി chief executive officer father M C Paulose, Parumala ആശുപത്രി ദേവാലയം ചാപ്ലിൻ ചാപ്ലിൻ ഫാദർ ജിജു വർഗീസ് എന്നിവർ പങ്കെടുത്തു. News bureau, Charummood.